ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ചെയ്യാൻ പോണത്. ടോപ്പാണ് ചുരിദാറിൻ്റെ. അത് നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സാരികളൊക്കെ ഉണ്ടാവില്ലേ, ഉപയോഗിക്കാതിരിക്കുന്ന സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അവർ സാരി ലൈനിങ്ങൊക്കെ അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു അടിഭാഗത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ, ഒരു ബോർഡറായിട്ട്. അപ്പോൾ അത് ഈ ഒരു സെയിം കളർ ത്രെഡ് ആയതുകൊണ്ട് അധികം കാണുന്നുണ്ടാവില്ല ക്യാമറയിൽ, എന്നാലും ഞാനിത് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു വർക്ക് കുറച്ചുണ്ട് കേട്ടോ, ഒരു കാൽഭാഗം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത് അടിഭാഗത്തേക്കായിട്ട്. അപ്പോൾ ഇതൊരു എന്താണ് ഒരു നേഴ്സിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഡെയിലി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഡ്രസ്സുകൾ ഇങ്ങനെ മാറിയിടണമല്ലോ. അപ്പോൾ അവർക്ക് എന്താ എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് പേര് ഇതുപോലെ നേഴ്സുമാരുണ്ട് കേട്ടോ, സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ഹെൽത്ത് ഉണ്ട്, ഹെൽത്ത് സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടേക്ക് വർക്കിന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ എൻ്റെ അടുത്താണ് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുന്ന് തരാറ് കേട്ടോ. അത് എന്തെങ്കിലുമൊക്കെ റെഫറൻസ് പിക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർ എന്താണ് ആളുടെ വീട് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ആൾ ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ ആ ഒരു സാരി വെച്ചിട്ട് എന്താണ് അവർ തന്ന ഒരു പിക്കിനനുസരിച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ ഒരുങ്ങണത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എന്താണ് ആ ഒരു ടോപ്പിന് വർക്ക് വരുന്ന ഭാഗം മേലെ ഒരു എന്താ കോട്ട് പോലെ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കോട്ടല്ല, ഒരു ലെയർ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം എടുത്തിട്ട് സാരിയുടെ ലാസ്റ്റ് ഭാഗം ഉണ്ടാവില്ലേ, ആ ഒരു ഭാഗത്താണ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ആ ഭാഗത്തു നിന്ന് ലെങ്ത്ത് കിട്ടണുള്ളൂ കേട്ടോ. സാരിയുടെ വീതിക്ക് നമുക്ക് ലെങ്ത്ത് കിട്ടണില്ല. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഷോൾഡർ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആം ഹോൾ ലെങ്ത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ചെസ്റ്റ് റൗണ്ട് പത്ത് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഫ്രണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്യണത്. ബാക്ക് പീസ് വേറെ സെപ്പറേറ്റ് ആണ് കേട്ടോ കട്ട് ചെയ്യണത്. അതെന്താ വെച്ചാൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് കിട്ടണത് ഒരു സൈഡിൽ നിന്നാണ് കിട്ടണുള്ളൂ. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ സ്ലിറ്റ് ലെങ്ത്ത് പത്തൊമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്തത് ലെങ്ത്ത് കേട്ടോ. സ്ലിറ്റിൻ്റെ സ്ലിറ്റിൻ്റെ വീതി പതിനൊന്നര ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടോപ്പിൻ്റെ അടിഭാഗത്ത് ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, അത് ഞാൻ പതിമൂന്ന് ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. അപ്പോൾ ഈ ടോട്ടൽ ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിന് ഒന്നര ഇഞ്ച് സീം അലവൻസും കൂട്ടിയിട്ട് നാൽപ്പത്തി അഞ്ചര ഇഞ്ചാണ് ഈ ടോപ്പിന് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു അടയാളത്തിൽ കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് ഇത്തിരി വർക്ക് വരുന്ന ഭാഗം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ കിട്ടണില്ല, ലെങ്ത്തും ഒന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഫ്രണ്ടും ബാക്കും പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഓവർകോട്ട് പോലെ നമ്മൾ എന്താണ് ആ ഒരു വർക്ക് കട്ട് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളിതാ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഒന്ന്. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ വീണ്ടും ഒരു സൈഡും കൂടെ എന്താ പറയുക ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സെയിം നമ്മൾ കട്ട് ചെയ്തില്ലേ ആ ഒരു സെയിം മെറ്റീരിയൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് സ്ലീറ്റിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു വർക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, വർക്ക് വരുന്ന ആ ഒരു ഭാഗം, ആ ഭാഗം നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട് യോക്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലെങ്ത്ത് ഞാൻ പതിനാല് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. ആ ഒരു യോക്ക് ലെങ്ത്ത് കൊടുക്കുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു എന്താണ് നമ്മൾ കട്ട് ചെയ്തില്ലേ അതിലത്തെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഷോൾഡറും ആം ഹോളൊക്കെ സെയിം ഇതേ അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ലെങ്ത്ത് മാത്രം നമ്മൾ പതിനാല് ഇഞ്ചിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സീം അലവൻസ് കൂട്ടിയിട്ട് പതിനാലര ഇഞ്ച് കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു എന്താ പറയുക കട്ട് ചെയ്തില്ലേ നമ്മൾ ഇതിൻ്റെ ഇതിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നെക്കൊരു ചെറിയൊരു ഹോള് വരുന്നൊരു നെക്കാണ്, ഒരു ബട്ടൺസ് ലൂപ്പൊക്കെ കൊടുക്കണ ഒരു മോഡൽ നെക്കാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെയാണ് ചെയ്യണത്. അപ്പോൾ അതൊരു രണ്ട് സ്റ്റെപ്പ് പോലെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നെക്കിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ആറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ആറ് ഇഞ്ച് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീതി നെക്കിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, വിഡ്ത്ത് വന്നിട്ടുള്ളത് മൂന്ന് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ സ്ക്വയറായി വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെ മുകളിലത്തെ ഒരു എന്താ പറയുക റൗണ്ട് നെക്ക് വരുന്നുണ്ട് കേട്ടോ, രണ്ട് സ്റ്റെപ്പ് പോലെ ആയിട്ട്. അപ്പോൾ അതിലത്തെ ഫസ്റ്റത്തേത് നമ്മൾ മൂന്ന് മൂന്നിഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ഹോളായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നെക്കാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു വിഡ്ത്ത് ഉണ്ടല്ലോ, ആ ഒരു ഹോളിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത് ഒരു മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. ഒരു ലെയറിൽ മുക്കാൽ ഇഞ്ച് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ അതിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു നെക്ക് അവർ പറഞ്ഞതാണ് കേട്ടോ, ഇതുപോലെ വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ വീതി വേണമെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. ഇതിപ്പോൾ മൂന്നിഞ്ചാണ് ഞാൻ വൺ സൈഡ് ഇട്ട് കട്ട് ചെയ്യുമ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ലൈനിങ്ങും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാലോ, നമ്മൾ കട്ട് ചെയ്തെടുത്ത് ആ ഒരു പീസ് ഇതിൻ്റെ മുകളിലിട്ടിട്ട് ലൈനിങ് ജസ്റ്റ് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്ക് നെക്ക് ഞാനിതാ നാലിഞ്ച് ലെങ്ത്തിലാണ് ഞാൻ മൂന്നിഞ്ച് വിഡ്ത്തിലും ബാക്ക് ലെങ്ത്ത് നെക്കിൻ്റെ ലെങ്ത്ത് കേട്ടോ, ബാക്ക് നെക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ സ്ലീവിന് ആ സെയിം വർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെയിം വർക്ക് കിട്ടണമെങ്കിൽ വീതി കുറവാണ് കേട്ടോ സ്ലീവിന്. ഇപ്പം നമ്മൾ ആ യോക്കിലെ ഫ്രണ്ടിലേക്ക് എടുത്തില്ലേ ഒരു വർക്ക് ഉള്ള പീസ്, ആ ഒരു പീസും പിന്നെ അതാകെ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ വർക്ക് പീസ് വരുന്നുള്ളൂ. പിന്നൊക്കെ സിമ്പിളായിട്ടുള്ള വർക്കാണ് അങ്ങോട്ട് ബാക്കിലേക്ക് പോണത്. അപ്പോൾ ഈ ഒരു വർക്ക് വരുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ആം ഹോളിൻ്റെ അവിടേക്കൊരു പീസ് ഇട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, പതിനാലര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒമ്പത് ഇഞ്ച് ആം ഹോളിൻ്റെ റൗണ്ട് വരച്ച്, എന്നിട്ട് ഇതാ മൂന്നര ഇഞ്ച് ഷേപ്പ് കൊടുത്ത് എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതാ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് പീസുകൾ ജോയിൻ ചെയ്ത് കൊടുക്കാനുണ്ട് ആം ഹോളിൻ്റെ അവിടേക്ക്. അത് ജോയിൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ഒരു വർക്കുള്ള പീസ് കിട്ടില്ല കേട്ടോ കയ്യിക്ക്. അപ്പോൾ സെൻട്രലിലേക്ക് വർക്ക് വരുത്തിയിട്ടാണ് ഞാൻ ആ ഒരു പീസുകൾ കൊടുത്തത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ടിലെ പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു വർക്കുള്ള പീസ് ഉണ്ടല്ലോ ആ പീസ് കൊണ്ടാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പുറത്തേക്ക് മറിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ലൈനിങ് മുകളിൽ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മുകളിലാണ് ഇനി നമ്മൾ ഈ ഒരു പീസ് ഇട്ട് കൊടുക്കണത്. ഈ പീസിൻ്റെ നല്ല വശം അടിയിലേക്കാണ് കേട്ടോ ഇപ്പോൾ കിടക്കണത്, ചീത്ത വശമാണ് മുകളിലേക്ക് നിൽക്കണത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഷേപ്പിനനുസരിച്ച് കാലിഞ്ച് വീതിയാണ് കേട്ടോ അവിടെ തൈ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഇണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ പിന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്താൽ മതി. പിന്ന് കൊടുക്കണമെങ്കിൽ പിന്ന് കൊടുത്തിട്ട് ഒന്ന് കുത്തി വെച്ചിട്ട് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല കേട്ടോ. പിന്നെ അത് ഞാൻ ഇതുപോലെ ഇതിന് ലൂപ്പ് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇതാ ഒരു ചെറിയൊരു വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ ആ ഒരു എൻ്റെ ഭാഗം ഉണ്ടല്ലോ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വള്ളി അങ്ങനെ കവറായി പോയിക്കോളും. ആ വള്ളിയുടെ ഒരു തുമ്പും കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് വെച്ച് കൊടുത്തത്. എന്നിട്ട് നമ്മളിത് ആ ഒരു നെക്കിൻ്റെ എന്താണ് എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതുപോലെ വെട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഫ്രണ്ട് നെക്ക് ഇതാ ഇതുപോലെ ഒരു കാലിഞ്ച് വീതിയിൽ ലൈനിങ് മറിച്ചിട്ട് കേട്ടോ. മറിച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു വർക്ക് പീസ് ഇപ്പോൾ ഇതാ മുകളിലേക്ക് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
പിന്നെ നമുക്കിതിൻ്റെ ബാക്കിലെ നെക്ക് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫസ്റ്റ് ഞാൻ നല്ല തുണിയാണ് ആദ്യം ഇട്ട് കൊടുക്കണത്. നല്ല തുണി മീൻസ് നമ്മുടെ സാരി ഉണ്ടല്ലോ അതിൻ്റെ, ഇത് സെയിം കളറായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവണുണ്ടാവില്ല ലൈനിങ്ങും ഇതും കൂടിയിട്ട്. അപ്പോൾ ഇത് നല്ല എന്താ പറയുക സാരിയുടെ മെറ്റീരിയൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ് ഇത് ഇങ്ങനെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല വശം മുകളിലേക്കായിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മൾ ലൈനിങ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നെക്ക് ഇതുപോലെ കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു നെക്ക് എക്സ്ട്രാ കട്ട് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നെക്ക് സ്റ്റിച്ച് ചെയ്യണവർക്ക് അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ ഇത്ര സ്പീഡിൽ കാണിക്കണത് കേട്ടോ. എന്നിട്ട് ഇത് ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ അപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്, മറ്റേ മെറ്റീരിയലിൻ്റെ മുകളിൽ തട്ടണില്ല. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ലൈനിങ് അങ്ങോട്ട് മറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ നല്ല എന്താ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ എന്താ പറയുക അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ബാക്കിലെ പീസ് ഉണ്ടല്ലോ അതിനെ ലൈനിങ്ങിന് മെറ്റീരിയലിന് ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിനെ വെച്ച് കൊടുത്ത് എന്നിട്ട് ഇത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. ഇത് നമ്മൾ വേറൊരു വീഡിയോയിൽ രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ഷോൾഡർ ജോയിൻ ചെയ്യണത്. എന്നിട്ട് ഇത് ബാക്കിലെ നെക്ക് നമ്മൾ ഇതുപോലെ കാലിഞ്ച് വീതിയിലൊന്നും പതിച്ച് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിക്ക് പിടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പിരിഞ്ഞ പോലൊന്നും വരരുത്. നല്ല വൃത്തിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ സ്ലീവൊക്കെ കേട്ടോ ആ ഒരു പീസുകളൊക്കെ വെച്ചിട്ട് ജോയിൻ ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മുടെ ടോപ്പിൻ്റെ എന്താ പറയുക ആം ഹോളിൽ സ്ലീവ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കാണ് ഞാനിപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ലീവ് ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരാണ്. ഒന്ന് കഴിഞ്ഞാൽ ഏതാ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കുന്നത്. അല്ലാതെ ഇത് മടക്കി അടിക്കണമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും ഓരോന്ന് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ ഇതിൻ്റെ എന്താണ് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. സ്ലീവിൻ സ്ലീവ് റൗണ്ട് അഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെസ്റ്റ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് റൗണ്ട് ഈ ഒരു സൈസിൽ പതിനേഴര ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റ് റൗണ്ട് ഇരുപത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് ഒരു സൈഡ് കേട്ടോ.
അപ്പോൾ അതൊക്കെ മാർക്ക് ചെയ്തിട്ട് എന്താണ് രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം സ്ലിറ്റാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ സ്ലിറ്റ് യൂട്യൂബിലൊക്കെ നമ്മൾ പല മെത്തേഡിലും സ്റ്റിച്ച് ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണ ഈ മെത്തേഡിലാണ്, നമ്മുടെ നോർമലി നമ്മൾ ചെയ്യാറുള്ള ആ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതാ ഇതുപോലെ അര ഇഞ്ച് വീതിയിൽ മടക്കി കൊടുത്തിട്ട് കേട്ടോ, ഉള്ളിലേക്കും ഇതുപോലെ ആക്കിയിട്ട് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ സ്ലിറ്റ് നല്ല വൃത്തിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടുത്ത സ്ലിറ്റ് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അടിയിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പിരിച്ചൽ വരും, ഒരു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞ പോലെ നിൽക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ നല്ല ഇതിൽ മടക്കിയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു കൊടുക്കുക. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ തന്നെ അപ്പുറത്തെ സ്ലിറ്റ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ടോപ്പിൻ്റെ ആ ഒരു അടിഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്. ഇതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗം കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു കരഭാഗം, ആ ഒരു ലാസ്റ്റിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സെയിം ക്ലോത്ത് തന്നെ വെച്ചിട്ടൊരു നമ്മുടെ ഷോ ബട്ടൺ ഉണ്ടല്ലോ, അതുണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറ് ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ യോക്കിൻ്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ വർക്ക് മെറ്റീരിയൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒരു കോട്ട് പോലെ കേട്ടോ ഫ്രണ്ടിൽ മാത്രം. പിന്നെ ബാക്കിൽ ഇതാ പ്ലെയിനായിട്ട് എന്താണ് പ്ലെയിനായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ ഇതാ നമ്മൾ ജോയിൻ ചെയ്തില്ല, ആ ജോയിൻ ചെയ്തതൊന്നും ഇങ്ങനെ കാണണമൊന്നുമില്ല കേട്ടോ. അത് ഫ്രണ്ടിലെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്. ജോയിൻ ചെയ്ത രണ്ട് പീസ് കേട്ടോ, അത് കാരണം കൊണ്ട് ഇവിടേക്ക് കാണണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. പിന്നെ നമ്മുടെ പാൻറ് ഇതാ സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുത്താനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റാണ്. പിന്നെ എലാസ്റ്റിക്കിൻ്റെ അവിടേക്കായിട്ട് നമ്മൾ ആ ഒരു എന്താണ് സാരിയുടെ ഒരു കസവ് വരുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലെങ്ത്തിൻ്റെ അടി ഉള്ളിലേക്കും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ പോകണ ഭാഗമായ കാരണം കൊണ്ട് കാണുന്നില്ലല്ലോ, പുറത്തേക്ക് കാണുന്നില്ലല്ലോ.
അപ്പോൾ അങ്ങനെയാണ് പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാൻറ്റിൻ്റെ cutting stitching ഉം ഞാനിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ വേറെ ഇടാം. സ്ട്രെയിറ്റ് പാൻറ്റ് ഞാൻ വേറെ മെറ്റീരിയലിൽ കട്ട് ചെയ്ത് എന്താണ് stitching ഇടാം കേട്ടോ. ഇതിൽ നമ്മൾ ലൈനിങ് കൊടുക്കണ കാരണം കൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ലൈനിങ് ഇല്ലാത്ത സിമ്പിളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പോൾ സാരിയൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ വർക്ക്, ഇപ്പോൾ ഇതിനേക്കാളും വർക്കുള്ള സാരികളൊക്കെ നമ്മൾ വീട്ടിൽ വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് നല്ല അടിപൊളി ഡിസൈൻ ആക്കിയിട്ട് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.